ചങ്കള അമ്മമാരൊക്കെ കൂടി വരുന്നുണ്ട്. ആ ചങ്കള് പെരുന്നാളായിട്ട് ചക്കയായിട്ടാണ് വരുന്നത്. ഹമീദിന്റെ അവിടുന്ന് മുറിച്ചാ പറഞ്ഞിട്ടാണ് വരുന്നത്. തകങ്ങൾ വരി വരി വരിയായി. ഏയ് വലൈക്കും സലാം. മാഷാ അല്ലാ, ചക്കയായിട്ട്. ഏയ് ഇതെന്താ അറബിയാ? ശരിക്കും അറബി. എവിടെ ബസീറക്ക? മാഷാ അല്ലാ. എന്തൊക്കെയാ വിശേഷങ്ങള്? സുഖല്ലേ? അള്ളാഹു ഹൈറാക്കട്ടെ, നിങ്ങളെ കണ്ടതിൽ സന്തോഷം. എവിടെ അസനോടെ? അസനോടെ?
മുങ്ങി.
അല്ല, ഇതിപ്പോ ചക്കച്ച് നാട്ടിൽ നിന്ന് ഇജെന്ന് വന്ന്?
ആകെ 30-ലാണ്, 30-ലാണ് ചക്കനുണ്ട്.
അല്ല, ഇജെന്ന് നാട്ടിൽ നിന്ന്?
3 ദിവസമായി.
ഞാൻ മനസ്സിലായി. മാഷാ. പെരുന്നാൾ ഇവിടെ ഇങ്ങോട്ട് വന്ന് വിളിക്കും. ഏതായാലും മാഷാ ചക്ക എന്നാ കത്തിന്റെ അടുത്താണ് തമർത്തലുണ്ട്. ഒന്നുണ്ട് കാണിച്ചാ. ഇത് നമ്മളെ ശരിക്കും അമ്മാനാട്ടാ മാഷാ.
നാട്ടിൽ.
വെട്ടിയോർത്തന്നെ വെട്ടണമെന്നാണ് കണക്ക്. എന്താ സാധനം? ബിസ്മില്ലാ. ചിരിച്ചോളി. ശരിക്കും
അറബി ചക്ക.
ചങ്കള മാഷാ സൂപ്പറായി, അടിപൊളി ചക്കായി, ഇണ്ണം കാച്ചി സാധനം കൊടുന്നതിൽ ജസാക്കല്ലാ ഖൈർ. ഇപ്പൊ എന്നോട് പറഞ്ഞു ചേച്ചി വരണുണ്ടെന്ന്. പക്ഷെ ഇങ്ങനെ ചക്കേറ്റ് വരാന്നൊന്നും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അമ്മോനെടുക്ക് അമ്മോൻ. ചങ്കള അത് ശരിക്കും അമ്മോന് ഇപ്പൊ മുങ്ങി നടക്കിയത് ചക്ക തിന്നാൻ വരാതെട്ടാ. ചക്ക നിറഞ്ഞ് ജാങ്ക് ജൂങ്കാക്കിയിട്ട് ഇതാണ്ട പൊളിച്ച് തമർത്തി. ഹൈ മാഷാ, ഏതായാലും അടിപൊളിയായി ഉഷാറായി. അള്ളാഹു ഹൈറാക്കട്ടെ. ഈ ബന്ധങ്ങളൊക്കെ എന്ന് നിലനിൽക്കട്ടെ എന്ന് ആത്മാർത്ഥത്തിൽ പ്രാർത്ഥിക്കാണ്. അപ്പൊ തന്നെ വരാൻ കാണിക്കള പേർക്കുറ ഞാൻ ഹമീദ് കുറ്റൂർ.